ഞാനിന്ന് വന്നിരിക്കുന്നത് മുന്തിരി ജ്യൂസാണ് കേട്ടോ. മുന്തിരി ജ്യൂസ് നമ്മൾ സാധാരണ ഉണ്ടാക്കുന്നതിനേക്കാളും ഒരു വെറൈറ്റി ആയിട്ട് നല്ല തിക്കായിട്ട് നമുക്ക് എങ്ങനെ ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കാം എന്നുള്ളതാണ് വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ മുന്തിരി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നല്ലവണ്ണം വാഷ് ചെയ്തെടുക്കണം. നമ്മൾ സാധാരണ കറുത്ത മുന്തിരി ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണ് ഞാനിന്ന് ജ്യൂസ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ കുരുവുള്ള മുന്തിരി കേട്ടോ. അപ്പോൾ അതൊന്ന് കഴുകിയതിന് ശേഷം ഇതുപോലെ ഒരു വേറൊരു പാത്രത്തിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ വൈകുന്നേര സമയത്ത് ഇഫ്താറിൻ്റെ ടൈമിനൊക്കെ നമുക്ക് വേണ്ടിയിട്ടുള്ള ജ്യൂസാണെങ്കിൽ രാവിലെ തന്നെ നമുക്കിതുപോലെ ഒന്ന് തിളപ്പിച്ച് വെക്കാം. എന്നിട്ട് നല്ലവണ്ണം ചൂടാറിയതിന് ശേഷമാണ് നമ്മളൊന്ന് അടിച്ചെടുക്കുന്നത്. അപ്പോൾ ആ കാര്യം ശ്രദ്ധിക്കണം കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് കഴിയില്ല. വൈകുന്നേരത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ രാവിലെ നമ്മളിതുപോലെ തിളപ്പിച്ച് വെക്കണം. ആ കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഞാനിതാ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു പത്ത് മിനിറ്റ് ആവുന്ന സമയത്ത് നല്ലവണ്ണം ഒന്ന് തിളച്ച് കിട്ടിക്കോളും. അപ്പോൾ ഇതാ നല്ലവണ്ണം തിളച്ച് കുക്കായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. അപ്പോൾ ഇതാ നല്ലവണ്ണം ഒന്ന് കുക്കായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ഉടഞ്ഞ രീതിയിലായിട്ടുണ്ട്. അതിൻ്റെ വെള്ളമൊക്കെ നല്ലവണ്ണം ഒന്ന് കളറൊക്കെ മാറിയിട്ടുള്ളത് കണ്ടില്ലേ, മുന്തിരിയുടെ ഒരു ബ്രൗൺ കളറൊക്കെ നല്ലവണ്ണം ഒന്ന് ഇറങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നല്ലവണ്ണം ഒന്ന് തണുത്ത് കിട്ടട്ടെ കേട്ടോ. അപ്പോൾ ഒരു ഒരു മണിക്കൂറിന് ശേഷം എന്തായാലും തണുത്ത് കിട്ടിക്കോളും. പെട്ടെന്ന് തന്നെ തണുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അതൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കണം കേട്ടോ. അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ആ വെള്ളത്തോടെ തന്നെയാണ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്, മിക്സിൻ്റെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്കത് ആവശ്യമുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മധുരം വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഈ ഒരു മധുരം എന്ന് പറയുന്നത് കറക്റ്റായിട്ടുള്ളൊരു മധുരം കേട്ടോ. പിന്നെ ഒരു മൂന്ന് ഗ്രാമ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗ്രാമ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെയും കൂടി ഒരു ഫ്ലേവർ ആകുമ്പോൾ ഒരു വേറൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഡ്രിങ്ക് തന്നെ ആയിക്കോളും. ഇനി അതിലേക്ക് തണുത്ത വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് വെള്ളം ഈ സമയത്ത് ഒഴിച്ച് കൊടുക്കണ്ട, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ലവണ്ണം അങ്ങ് അടിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ നല്ല ഒന്നൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഈ സമയത്ത് തന്നെ ഒരു തിക്കായിട്ടുള്ളൊരു ജ്യൂസായി കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പോൾ എങ്ങനെ തിളപ്പിച്ചിട്ട് നമ്മൾ മുന്തിരി ജ്യൂസ് അടിക്കുകയാണെങ്കിൽ ഇതുപോലെ തിക്കായിട്ട് കിട്ടിക്കോളും. സാധാരണ നമ്മൾ പ്ലെയിനായിട്ട് വേവിക്കാതെ നമ്മൾ മുന്തിരി ചെയ്തെടുക്കുന്നതിനേക്കാളും കൂടുതൽ ടേസ്റ്റി ആയിട്ട് തോന്നുന്നത് ഇങ്ങനെ തന്നെ കേട്ടോ. അപ്പോൾ ഒന്നുകൂടി മധുരം വേണമെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മധുരം കുറച്ച് കുറവുണ്ടായിരുന്നേ. അപ്പോൾ നമ്മൾ ഇതുപോലെ അങ്ങ് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ മുന്തിരിയുടെ തൊലിയൊക്കെ നമുക്ക് ഈ അരിപ്പയിലൂടെ കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ള ജ്യൂസൊക്കെ നല്ല തിക്കായിട്ടുള്ളൊരു ജ്യൂസ് തന്നെയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മുന്തിരി ജ്യൂസ് തന്നെയാണിത്. അപ്പോൾ മുന്തിരിയൊക്കെ കിട്ടുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ജ്യൂസ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ള നല്ലൊരു ഡ്രിങ്ക് തന്നെയാണിത്. അപ്പം നമുക്കിനി സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റാം.
ഇത് നമുക്ക് ഒന്നുകൂടി തണുപ്പ് വേണമെന്നുണ്ടെങ്കിൽ അതിന് മുകളിലായിട്ട് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ അതിന് മുകളിലായിട്ട് ഞാൻ ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഓപ്ഷനിലാണ്, വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഈ ഒരു ജ്യൂസ് കാണുമ്പോൾ തന്നെ നമുക്ക് തോന്നുമല്ലോ പാല് വെച്ചിട്ട് പാൽ ഒഴിച്ചിട്ട് അടിച്ച ജ്യൂസാണെന്ന് തോന്നുന്നുണ്ടെങ്കിലും പക്ഷേ പാലില്ലാതെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ജ്യൂസ് തന്നെയാണിത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതിനേക്കാളും നല്ല കിടിലൻ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thank.